പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ സമിതിയെ നിയോഗിച്ച സർക്കാർ. അധിക ബാച്ച് എവിടെയെല്ലാം അനുവദിക്കണമെന്ന് സമിതി പരിശോധിക്കും. വിദ്യാർത്ഥി സംഘടനകളുമായി മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ചേരുന്നു. പ്രജിത്ത്, എന്തായാലും വിദ്യാഭ്യാസ മന്ത്രി അവസാന ഘട്ടത്തിലാണ് വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചത്. SFI അടക്കമുള്ള സംഘടനകൾ സമരത്തിലേക്ക് വന്നതോടുകൂടിയാണ് മന്ത്രി ചർച്ചയ്ക്ക് തയ്യാറായത്. ഇപ്പോൾ ഒരു സമിതിയെ നിയോഗിക്കാനാണല്ലോ തീരുമാനം. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി, കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാനാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സമിതി രൂപീകരിച്ചിരിക്കുന്നത്.
1900 2024.
വിദ്യാഭ്യാസ വകുപ്പിന്റെ വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാർത്ഥി സംഘടനകളും തമ്മിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഇങ്ങനെയൊരു തീരുമാനമുണ്ടായത്.
സമഗ്ര കോട്ടയുടെ അടിസ്ഥാനത്തിൽ 954
ഹയർ സെക്കൻഡറി ജോയിന്റ് ഡയറക്ടറും മലപ്പുറം RGDയും അംഗങ്ങളായിട്ടുള്ള ഈ സമിതിയായിരിക്കും എവിടെയെല്ലാം അധിക ബാച്ച് അനുവദിക്കണമെന്ന തീരുമാനമെടുക്കുക.
അൺഎയ്ഡഡ് മേഖലയിൽ 365 കോഴ്സ് മുതൽ 2044 വരെ
അതോടൊപ്പം തന്നെ സപ്ലിമെന്ററി അലോട്ട്മെന്റ് 8, 9 തീയതികൾ admission പൂർത്തിയാകും.
MRS
ഈ സമയം വരെ സ്കൂൾ കേരള അഡ്മിഷൻ അതിനുശേഷം മതിയെന്ന വിദ്യാർത്ഥി സംഘടനകളുടെ ആവശ്യവും അംഗീകരിച്ചു.
ഉൾപ്പെടെ ആകെ 4052 പേർ പ്രവേശനം നേടി.
മലപ്പുറത്ത് പുതിയ താൽക്കാലിക ബാച്ചുകൾ എന്നൊരു പരാമർശവും മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
അതിൽ
അതിലും കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. എന്നാലും വിദ്യാർത്ഥി സംഘടനകളുമായി ചേർന്ന യോഗത്തിനൊടുവിൽ ഒരു പ്രത്യേക സമിതിയെ മലപ്പുറത്തിന്റെ വിഷയം പരിഹരിക്കാൻ നിശ്ചയിച്ചു എന്നുള്ളതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം.
7316
അതിനുശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ മന്ത്രി പറയുന്നുണ്ട്.
ശേഷിക്കുന്ന 73,000
പ്രത്യേകിച്ച് വരുന്ന അധിക സീറ്റുകളിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല, ക്ലാസുകൾ നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. ക്ലാസുകൾ ഏതെങ്കിലും രീതിയിൽ വിദ്യാർത്ഥികൾക്ക് നഷ്ടമായാൽ ബ്രിഡ്ജ് കോഴ്സുകൾ ഉറപ്പാക്കുമെന്നും മന്ത്രി ഇപ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മന്ത്രിയുടെ പത്രസമ്മേളനം ഇപ്പോഴും തുടരുകയാണ്. വിനോദ്.